പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാൻ വേണ്ടിയാണ്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനയും അത്ര തന്നെയുണ്ട്. കുവൈറ്റിൽ നിന്നും ഹൃദയാഘാതം മൂലം ഒരു യുവതി മരണപ്പെട്ടിരിക്കുകയാണ്. കണ്ണൂർ കിഴപ്പള്ളി സ്വദേശി അനൂപിന്റെ ഭാര്യയാണ് കുവൈറ്റിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. എറണാകുളം സ്വദേശിനിയാണ് കൃഷ്ണപ്രിയ. 37 വയസ്സാണ് പ്രായം. കുവൈത്തിൽ നിന്നും ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. കുവൈറ്റിൽ സ്റ്റാഫ് നഴ്സായിരുന്നു കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയക്ക് മക്കള് മൂന്നായിരുന്നു. ആരാധ്യ, കിഷാൻ, ജാൻവി എന്നിവരാണ് മക്കൾ. സംസ്കാരം ചൊവ്വാഴ്ച എറണാകുളത്ത് വെച്ച്. അപ്പോൾ എല്ലാവരും ഇവരുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും ദൈവം കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ ഇവർക്ക് ലഭിക്കട്ടെ. അസ്സലാമു അലൈക്കും.